തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T College, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥികൾക്ക് ആവേശമായി മോണ്ടിസോറി എഡ്യൂക്കേറ്റേഴ്സ് ക്യാമ്പ്. Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് malappuram ജില്ലയിലെ മോണ്ടിസോറി പഠന കേന്ദ്രങ്ങളുടെ ആഭിമുഖ്യത്തിൽ മോണ്ടിസോറി ടി ടി സി വിദ്യാർത്ഥികൾക്ക് ആക്ടിവിറ്റി ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ നൂർലേക്കിൽ സംഘടിപ്പിച്ച പരിപാടി malappuram ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു. Tirur I H T college managing director Shameer Kalathingal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷാഹിദ് വളാഞ്ചേരി, സമദ് കോട്ടക്കൽ, മുസ്തഫ പൊന്നാനി, ഫറൂഖ് പെരിന്തൽമണ്ണ, റസാഖ്, സജ്ന പെരിന്തൽമണ്ണ, കെ സി മുംതാസ്, റഷീദ വാണിയമ്പലം എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചില സെഷനുകളും ചില എക്സ്പീരിയൻസുകളുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്കറിയാം, പലപ്പോഴും തൊഴിൽ മേഖലയിൽ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള കോഴ്സുകളിൽ പോകുന്ന ആളുകളൊക്കെ, ഇപ്പോൾ ഞാൻ malappuram ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു മെമ്പറാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പർ കൂടിയാണ്. പലപ്പോഴും വിവിധങ്ങളായിട്ടുള്ള ഇൻ്റർവ്യൂ ബോർഡുകളിൽ ഞങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഞങ്ങൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടെ വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ആരെങ്കിലും ഒരു തൊഴിൽ തന്നാലല്ലേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടെ വെക്കാൻ കഴിയുള്ളൂ എന്നുള്ളത്. നിങ്ങൾ നാളെ മുതൽ ചോദിക്കാൻ പോകുന്ന ചോദ്യവും അത് തന്നെയാണ്. ജില്ലാ പഞ്ചായത്ത് ഒരു തൊഴിൽ മേള നടത്തി. malappuram ജില്ലയിലെ പതിനാലായിരത്തോളം ആളുകളാണ് അതിൽ രജിസ്റ്റർ ചെയ്തത്. ഒരുപക്ഷെ കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ വന്നിട്ടുള്ള ഒരു തൊഴിൽ മേളയായിരുന്നു ജില്ലാ പഞ്ചായത്ത് നടത്തിയ തൊഴിൽ മേള. അമ്പതോളം കമ്പനികൾക്ക് ഞങ്ങൾ ഷെയർ ചെയ്തപ്പോൾ അതിൽ ഇന്ത്യക്കകത്തുള്ളതുണ്ട്, ഇന്ത്യക്ക് പുറത്തുള്ളതുണ്ട്, മൾട്ടിനാഷണൽ കമ്പനികളുണ്ട്, പ്രൈവറ്റ് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. അവർക്കിതൊക്കെ ഷെയർ ചെയ്ത സമയത്ത് അവർ ഇങ്ങനെ നോക്കി പറഞ്ഞത്, ഞങ്ങൾക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ ഇതിനകത്ത് ഒരുപാടുണ്ട്, ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. പക്ഷെ ഞങ്ങളുടെ മുൻകാല അനുഭവങ്ങൾ വെച്ച് ഈ ഉദ്യോഗാർത്ഥികൾ നേരിട്ട് ജോബ് ഫെയറിൽ വന്നാൽ അവർ ഞങ്ങൾക്ക് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്. അവരുടെ സ്കില്ലിൽ അവർ കഴിവ് തെളിയിക്കുമ്പോഴും അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ പലപ്പോഴും അവർ പരാജയപ്പെടുന്നു. അതുകൊണ്ട് ഇവരെ ഒന്ന് ആദ്യം ഒരു പരിശീലനം നടത്തി ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾക്ക് നന്നായിരുന്നു എന്ന് പറഞ്ഞു. ഈ പതിനാലായിരത്തോളം ആളുകൾക്ക് എങ്ങനെ ഒരു പരിശീലനം കൊടുക്കും എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വളരെ യോഗ്യരായിട്ടുള്ള ആളുകളെ ഞങ്ങൾ തെരഞ്ഞുപിടിച്ച് കുറച്ചധികം ആർ പിമാരെ ഞങ്ങൾ ഉണ്ടാക്കി. ഒരേ സമയം ഏഴ് കേന്ദ്രങ്ങളിൽ രാവിലെയും വൈകുന്നേരവുമായി ഈ പതിനാലായിരം പേർക്കും ഞങ്ങളൊരു ഗ്രൂമിംഗ് സെഷൻ സംഘടിപ്പിച്ചു. ആ ഗ്രൂമിംഗ് സെഷൻ കൂടി സംഘടിപ്പിച്ച് തൊഴിൽമേളയിലേക്ക് വന്നപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്ക് പ്രകാരം നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് ജോലി കൊടുക്കാൻ ഞങ്ങൾക്കന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്.
Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് ഞങ്ങളതിൻ്റെ അംബാസഡേഴ്സ് ആകുമ്പം സമൂഹത്തിലേക്ക് ഞങ്ങൾ എന്ത് മെസ്സേജ് കൊടുക്കണമെന്നുള്ള അർത്ഥത്തിലാണ് ഈ ക്യാമ്പിൻ്റെ ഒരു ഉദ്ദേശം. വർഷങ്ങളായിക്കൊണ്ട് ഈ മേഖലയിൽ ക്യാമ്പുകളും പല പ്രോഗ്രാംസും ട്രെയിനിങ് പ്രോഗ്രാമിൽ എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റും അതിനുപരിയായിട്ട് ലോകത്തിലെ പ്രമുഖ വ്യക്തിത്വ വികസന സംഘടനയുടെ അമരക്കാരനായിട്ടുള്ള നമ്മുടെ ഷാഹിദ് വളാഞ്ചേരിയാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ലീഡ് ചെയ്യുന്നത്.
നമ്മൾ നിരന്തരം ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. ആ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു അനൗപചാരികത കൂടുതലുള്ള ഫ്രണ്ട്ഷിപ്പ്, കൊളാബറേഷൻ, ഷെയറിങ്, അല്ലേ? What we give out, we get back എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്ത് കൊടുക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് തിരിച്ചു കിട്ടും.
ടീച്ചേഴ്സിൻ്റെ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. ഇന്ന് പല വിദ്യാർത്ഥിനികളും സോഷ്യൽ മീഡിയ നോക്കി ഒരു മാസത്തെ അല്ലെങ്കിൽ അര ദിവസത്തെ, ഒരു ദിവസത്തെ കോഴ്സിന് വേണ്ടി നെട്ടോട്ടോടാണ്.
I H T കോളേജിൻ്റെ ഡയറക്ടർ ഷമീർ സാറിനോടുള്ള കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഷമീർ സാറിനോട് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഷമീർ സാറുടെ ഏഹ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കുള്ള അവരോടുള്ള കടപ്പാടും കൂടി അറിയിച്ചുകൊണ്ട്.
ഇതിനേക്കാളും നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഭാഗ്യം നമ്മൾ നിഷ്കളങ്കതയുടെയും കൊഞ്ചലിൻ്റെയും ചിരിയുടെയും പാട്ടിൻ്റെയും കളികളുടെയും കരച്ചിലിൻ്റെയും പിണക്കത്തിൻ്റെയും ഇണക്കത്തിൻ്റെയും ഇടയിലൂടെ എന്നും പോവാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള, മോഡേൺ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ലെവലിൽ ഹൈലി ഫോർവേഡഡ് ആയിട്ടുള്ള യൂറോപ്യൻ കൺട്രീസ് എന്നൊക്കെ പറയുന്ന അത്തരം ആളുകളെ, അത്തരം കൺട്രീസിലൊക്കെ പോയി നോക്കിയാൽ, അവിടുത്തെ കാര്യങ്ങൾ പഠിച്ചാൽ നമുക്കറിയാം, അവിടെ ഏറ്റവും കൂടുതൽ ഹൈലി വാല്യബിൾ ആയിട്ട് സമൂഹം കണക്കാക്കുന്നത് പ്രീ പ്രൈമറി ടീച്ചേഴ്സിനെയാണ്, അഥവാ മോണ്ടിസോറി അല്ലെങ്കിൽ അതുപോലെയുള്ള കെ ജി ലെവൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ. ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്നതും അവരാണ്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് കിട്ടുന്നതും മറ്റുള്ള കോളേജ് പ്രൊഫസേഴ്സിനേക്കാളും പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞ ആളുകളെക്കാളേറെ. കാരണം എന്താണ്? നമ്മളാണ് ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ആളുകൾ. കാണുന്ന നല്ല മനുഷ്യനെ ഒറ്റുകൊടുത്ത യൂദാസ് എന്ന് മഹാപരാക്രമിയുടെ എന്താണ്, ഒരു ഈവിൾ ലെവലിൽ ജീവിച്ച മനുഷ്യന്റെ ഒരു റോൾ മോഡലായിട്ട് വേണം ആണ് നിന്നെ ഇവിടെ കൊണ്ടുവരപ്പെട്ടിരിക്കുന്നത്.
പ്രമുഖ സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഷാഹിദ് വളാഞ്ചേരിയുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പിൽ മുന്നൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. അധ്യാപനമെന്ന ജോലിയുടെ വെല്ലുവിളികളെ മറികടക്കുന്നതിനും ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും പ്രാപ്തരാക്കുന്ന നിരവധി ഗെയിമുകൾ ഉൾപ്പെടുത്തി നടത്തിയ ക്യാമ്പ് വിദ്യാർത്ഥികൾക്ക് ആവേശമായി മാറി. സദസ്സിനെ അഭിമുഖീകരിക്കുന്നതിനും നേതൃത്വ പാടവം ഉണ്ടാക്കുന്നതിനും വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ക്യാമ്പിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സമാപന സമ്മേളനത്തിൽ ക്യാമ്പ് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ജോയിന്റ് ആർ ടി ഒ ഷാജു ബക്കർ നിർവഹിച്ചു. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.